ദൈവത്തിൻ്റെ കാരുണ്യം നമ്മിലേക്ക് കടന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. കാൽവരിയുടെ വിരിമാറിൽ നമുക്ക് വേണ്ടി ബലിയാഗമായവൻ അവൻ്റെ ചങ്ക് തുറന്ന് ആ ദിവ്യകാരുണ്യത്തിൻ്റെ പ്രഭ നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഇന്ന് കൈമാറുന്നുണ്ട്. ഇന്ന് ദുഃഖവെള്ളി. ഇന്നു മുതൽ പുതുഞായറാഴ്ച വരെയാണ് കരുണയുടെ നൊവേന നാം ചൊല്ലേണ്ടത്. കരുണയുടെ പ്രവാചകയായ വിശുദ്ധ ഫൗസ്റ്റീനാക്ക് കിട്ടിയ ദർശനങ്ങളിലൂടെയാണ് നാം ദൈവകരുണയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുന്നത്. ഈശോയെ, ഞാനങ്ങിൽ ശരണപ്പെടുന്നു. Jesus, I trust in you. ആ ദൈവത്തിൻ്റെ കരുണയിൽ ശരണപ്പെട്ടുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതം അനുഗ്രഹമാക്കുവാൻ നമുക്ക് ഈ വരും ദിനങ്ങളെ മാറ്റിവെക്കാം. ദൈവകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കുന്നവരെക്കുറിച്ച് ഈശോ ഇപ്രകാരമാണ് പറയുന്നത്: ഒരമ്മ തൻ്റെ കുഞ്ഞിനെ അപകടങ്ങളിൽ നിന്ന് എങ്ങനെ സംരക്ഷിക്കുമോ അതുപോലെ ദൈവകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കുന്നവരെ ഞാനും സംരക്ഷിക്കും. മരണസമയത്ത് ഞാൻ അവരുടെ വിധിയാളനായിരിക്കുകയില്ല, മറിച്ച് രക്ഷകനായിരിക്കും. വിശുദ്ധ ഫൗസ്റ്റീനായോട് ഈശോ പറഞ്ഞത് ഇപ്രകാരമാണ്: ഈ അനുഗ്രഹ നൊവേനയിലൂടെ അവർ എന്തെല്ലാം ചോദിച്ചാലും ഞാൻ അവയെല്ലാം അവർക്ക് നൽകും. ഖണ്ഡിക പതിനൊന്ന് തൊണ്ണൂറ്റിനാല്. കാരുണ്യവാനായ ഈശോയുടെ ചിത്രം വണങ്ങുന്ന ആത്മാവ് ഒരിക്കലും നശിച്ചു പോവുകയില്ലെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഞാൻ ആത്മാവിനെ ജീവിതത്തിലും പ്രത്യേകിച്ച് മരണസമയത്തുമുള്ള ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യും. ഈ ചിത്രം സ്ഥാപിച്ചു വണങ്ങുന്ന കുടുംബങ്ങളെയും നഗരങ്ങളെയും ഞാൻ കാത്തുകൊള്ളും. വരുന്ന ഒൻപത് ദിനങ്ങളിലേക്ക് നമുക്ക് ദൈവകരുണയുടെ കൂടെയാവാം. കരുണയുടെ ജപമാല ചൊല്ലിയതിന് ശേഷമാണ് നാം ഈ കരുണയുടെ നൊവേനയുടെ ഭാഗമാകുന്നത്. നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമുക്ക് ദൈവകരുണയോട് ചേർത്ത് വയ്ക്കാം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവത്തിൻ്റെ കാരുണ്യം മാത്രം ഇറങ്ങി വരേണ്ട ആ വലിയ നിയോഗത്തെ ഈശോയോട് ചേർത്ത് നമുക്ക് ഈ ദിനങ്ങൾ അനുഗ്രഹമാക്കാം. നമുക്ക് പ്രാർത്ഥനാപൂർവ്വം ഈ നൊവേനയുടെ കൂടെയാവാം. ദൈവകരുണയുടെ നൊവേന ഒന്നാം ദിവസം ധ്യാനം. ഇന്ന് എല്ലാ മനുഷ്യരെയും പ്രത്യേകിച്ച് പാപികളെയും എൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. ഇങ്ങനെ ആത്മാക്കളുടെ നാശം മുഖേന എനിക്കുണ്ടാകുന്ന സങ്കടത്തിന് പ്രതിവിധിയായി നീ എന്നെ ആശ്വസിപ്പിക്കും. പ്രാർത്ഥന. ഏറ്റവും കരുണയുള്ള ഈശോയെ, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ വീക്ഷിക്കരുതേ. അങ്ങയുടെ അപാരമായ നന്മയെ ലക്ഷ്യം വെച്ച് ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയുടെ ഏറ്റവും കരുണയുള്ള ആത്മാവിൽ ഞങ്ങളെ സ്വീകരിക്കണമേ. അതിൽ നിന്നൊരിക്കലും വിട്ടുനിൽക്കുവാൻ ഇടയാക്കല്ലേ. പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും നിന്നെ ഒന്നിപ്പിക്കുന്ന സ്നേഹം ഞങ്ങൾ യാചിക്കുന്നു. നിത്യപിതാവേ, ഏറ്റവും അനുകമ്പയുള്ള ഈശോയുടെ തിരുഹൃദയത്തിൽ വസിക്കുന്ന പാപികളിലും മനുഷ്യകുലം മുഴുവനിലും അങ്ങയുടെ ദയാദൃഷ്ടി പതിക്കണമേ.
കർത്താവ് ഈശോമിശിഹായുടെ പീഡാനുഭവത്തെക്കുറിച്ച് അങ്ങയുടെ കാരുണ്യത്തിൻ്റെ സർവശക്തിയെ എപ്പോഴും എന്നേക്കും ഏവരും പുകഴ്ത്തട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കാരുണ്യവാനായ ഈശോയുടെ സംരക്ഷണം നമ്മുടെ അനുദിന ജീവിതത്തിൽ എന്നും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.